നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. താമസിക്കുന്ന മുറിയുടെ വാടക നൽകാൻ വഴിയില്ലാതെ സ്വർണമാല വിറ്റു. നാല് മാസമായി ജോലി ശമ്പളവുമില്ലാതെ മുറിയിലാണ്. വിസ ക്യാൻസൽ ചെയ്യാതെ നാട്ടിലേക്ക് മടങ്ങാനാകില്ല. അതിന് നാനൂറ് ദിർഹം കമ്പനി അങ്ങോട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കയ്യിലൊന്നുമില്ലാതെ എങ്ങനെ കൊടുക്കും? ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്ന പണം പ്രതീക്ഷിച്ചു കഴിയുന്ന കുടുംബം നാട്ടിലുണ്ട്. ദുബായിലെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കണ്ണൂർ സ്വദേശിനി മുനീറ പങ്കുവച്ചത് സ്വന്തം അനുഭവം മാത്രമായിരുന്നില്ല. കൂടെ താമസിക്കുന്ന കൂട്ടുകാരികളും കുടുംബം പോറ്റാനായി കടൽ കടന്ന ഒട്ടുമിക്ക സ്ത്രീകളും കോവിഡ് കാലത്ത് നേരിടുന്ന പ്രതിസന്ധികളെ കുറിച്ച് തന്നെയായിരുന്നു. അതേസമയം മാർച്ച് പതിനാലിന് മുനീറ ജോലി ചെയ്ത സ്ഥാപനം താൽക്കാലികമായി അടച്ചു. പിന്നീട് തുറന്നില്ല. മുനീറ ഉൾപ്പെടെ നാല് സ്ത്രീകൾ ഒന്നിച്ചാണ് താമസം. വാടക നൽകാനാകാതെ ഒരാൾ കുടുംബാംഗങ്ങളുടെ അടുത്തേക്ക് മാറി. ഇപ്പോൾ വാടക രണ്ടായിരം റിയാൽ. പങ്കുവയ്ക്കാൻ മൂന്ന് പേരേയുള്ളൂ. ആർക്കും ജോലിയില്ലാത്തതിനാൽ പരസ്പരം സഹായിക്കാൻ കഴിയാത്ത അവസ്ഥയും ഉരുവായി. കെ എം സി സി പ്രവർത്തകർ മുടങ്ങാതെ ഭക്ഷണ കിറ്റ് എത്തിക്കുന്നതാണ് ഏക ആശ്വാസം. കോവിഡ് നിയന്ത്രണങ്ങൾ കഴിഞ്ഞ് കമ്പനി തുറന്നാലേ പ്രതീക്ഷയുള്ളൂ. അങ്ങനെയാണെങ്കിൽ വിസയും പുതുക്കണം. അതിന് ഏഴായിരം ദിർഹം വേണം, ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം. രണ്ട് മാസത്തെ വാടക ഇളവ് ചെയ്ത് കിട്ടി. കഴിഞ്ഞ മാസത്തെ വാടക നൽകിയില്ലെങ്കിൽ താമസം മാറാൻ ആവശ്യപ്പെട്ടതായാണ് സ്വർണം വിറ്റത്. ഇതും മുനീറ പങ്കുവയ്ക്കുന്നു. നോർക്ക വഴി മടങ്ങാനാകാതെ വരുമ്പോൾ തർഹീൽ, അതായത് നാടുകടത്തൽ കേന്ദ്രമാണ് പലർക്കും ആശ്വാസമേകുന്നത്. പാസ്പോർട്ട്, ഇക്കാമ പോലുള്ള രേഖകളുടെ കാര്യത്തിൽ നിയമം ലംഘിക്കുന്നവരെ താമസിപ്പിക്കുന്നതിനുള്ള കേന്ദ്രമാണ് തർഹീൽ. എന്നാൽ ഇങ്ങനെ നാട്ടിലെത്തിയാൽ പിന്നീടൊരു മടക്കയാത്ര പ്രയാസകരമാകും എന്നതിനാൽ അവസാന വഴിയായാണ് പലരും നാടുകടത്തൽ കേന്ദ്രത്തെ സമീപിക്കുന്നത്. ഇപ്പോൾ കോവിഡ് മൂലം നാടുകടത്തൽ കേന്ദ്രങ്ങൾ പലയിടത്തും അടച്ചു കഴിഞ്ഞു. അങ്ങനെ അതുവഴിയില്ലാതെ മടക്കവും സാധ്യമല്ല. മതിയായ രേഖകൾ ഇല്ലാത്തതിനാൽ തന്നെ വന്ദേ ഭാരത് മിഷൻ, സ്വകാര്യ ചാർട്ടേഡ് വിമാനങ്ങൾ എന്നിവയിലൊന്നും ടിക്കറ്റ് ലഭിക്കാത്തവർ അനവധിയാണ്. വിസ പുതുക്കാനാകാതെ ഫൈനൽ എക്സിറ്റ് സീലും പതിച്ചു. കാത്തിരിക്കുകയാണ് ഇതിൽ ഏറെയും പേർ. പല രേഖകളും ശരിയാക്കാൻ പിഴ അടയ്ക്കണമെന്നാണ് നിർദ്ദേശം. അതിനും നല്ല തുക വേണം. അതോടൊപ്പം തന്നെ ഫൈനൽ എക്സിറ്റ് അടച്ചാൽ അറുപത് ദിവസമാണ് സൗദിയിൽ തങ്ങാനുള്ള കാലാവധി എന്നത്. അതിനുള്ളിൽ മടങ്ങുകയോ എക്സിറ്റ് റദ്ദാക്കുകയോ വേണം. അതിന് കഴിയാതെ കുടുങ്ങിയവരും സൗദിയിലുണ്ട്. ദമാമിൽ ഇലക്ട്രിക്കൽ മേഖലയിൽ ജോലി ചെയ്യുന്ന കോഴിക്കോട് താമരശ്ശേരി സ്വദേശി മുനീർ പറഞ്ഞതും ഈ സാങ്കേതിക കുരുക്കിന് സംഘടക തന്നെയാണ്. ജോലി നഷ്ടപ്പെട്ടതോടെ മാർച്ച് പതിനാലിന് ഫൈനൽ എക്സിറ്റ് അടച്ചു. പിറ്റേന്ന് മുതൽ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങളായി. മെയ് പതിനാലിന് മുൻപായി നാട്ടിലേക്ക് മടങ്ങേണ്ടതായിരുന്നു. വിമാന സർവീസുകളുടെ കുറവ് മൂലം അതിനും കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഫൈനൽ എക്സിറ്റ് റദ്ദാക്കാനും സാധിച്ചില്ല. ഇക്കാമ പുതുക്കാൻ പതിനൊന്നായിരം റിയാൽ വേണം, ഏകദേശം രണ്ട് ലക്ഷത്തോളം പോലെ. ഇത്തരത്തിൽ പ്രതിസന്ധിയിലായ പ്രവാസികൾ അനവധിയാണ്. സൗദിയിലെ വിദേശികളുടെ വിസയും ഇക്കാമയും മൂന്ന് മാസത്തെ കൂടി നീട്ടിക്കഴിഞ്ഞ ദിവസം അറിയിപ്പ് വന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ അത് പ്രാവർത്തികമാകുമെന്നും നാട്ടിലെത്താൻ വഴിതെളിയുമെന്നും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ് ഇവരെല്ലാം. അങ്ങനെ അനവധി പേരാണ് നാട്ടിലേക്ക് മടങ്ങി വരാൻ കയ്യിലൊരു ചില്ലിക്കാശ് പോലുമില്ലാതെ കാത്തിരിക്കുന്നത്. ഭാവി പോലും ചോദ്യചിഹ്നത്തിലായ അവസ്ഥ. പ്രവാസികളുടെ ജീവിതമാണ് കൊറോണ മൂലം പ്രതിസന്ധിയിൽ കടന്നുകൂടിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.